ഓക്കെ, അപ്പൊ ഇപ്പൊ ഇന്ന് ഇവിടെ എന്താ ചെയ്യാൻ പോകുന്നത്?
ഇന്ന് നമ്മുടെ കുറച്ച് ആക്ടേഴ്സിൻ്റെ വോയിസും അതുപോലെ തന്നെ നമ്മുടെ ഫീമെയിൽ വോയിസ്, അങ്ങനെ കുറച്ചൊക്കെ താരങ്ങളുടെ വോയിസൊക്കെ കേൾക്കാം.
ഓക്കെ, കേട്ട് നോക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ സാർ എല്ലാവർക്കും അറിയാവുന്നതാണ്.
അതായത് ഈ ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്ന്. പക്ഷേ ജാതി ഏത് മതം ഏത് ഗുരുദേവനും അറിയാൻ മേല, എനിക്കും അറിയാൻ മേല. അപ്പോൾ താങ്കൾക്കറിയാമെങ്കിൽ ചങ്ങനാശ്ശേരി സുകുമാരൻ കൂടി എന്നോട് പറയുക.
Thank you.
Okay, good job, good job. ഇനി അടുത്ത ആരാണ്?
അടുത്ത നമുക്ക് ഫീമെയിൽ വോയിസ് ഷീലാമ്മയുടെ.
ആ, ആരുടെയാണ്? ഷീലാമ്മയുടെ ശബ്ദം. ഓ,
ഷീലാമ്മയുടെ.
അയ്യോ, എൻ്റെ മാത്തുക്കുട്ടി ചായോ, എൻ്റെ മാത്തുക്കുട്ടി ചായനുണ്ടായിരുന്നുവെങ്കിൽ എനിക്ക് കപ്പയും കഞ്ഞിയും വാങ്ങി തന്നാന്. ഹോ, എൻ്റെ ചേച്ചി, ഈ മാത്തുക്കുട്ടി ചായ നമുക്ക് പോകാം വാ.
Thank you.
ഇനി
അടുത്ത നമുക്ക് നമ്മുടെ നാണിത്തള്ള പറയുന്ന രാധാകൃഷ്ണൻ ചേട്ടൻ സ്കിറ്റിലും എല്ലാത്തിലും മികച്ച് നിൽക്കുന്ന, പ്രത്യേകിച്ച് ഇതുപോലത്തെ വേദികളിലൊക്കെ.
ആ, അതെ അതെ, ആ,
അപ്പോൾ നാണിത്തള്ളയുടെ വോയിസ്.
എന്താണ് മക്കളെ നിങ്ങൾ ഇങ്ങനെ ഇരിക്കണം? എന്റെ പൊന്നേട്ടാ, രണ്ട് കൗണ്ടറൊക്കെ അടിയുന്നത് ഇതെന്തിരിപ്പാണ്? ആതാകാ.
Thank you.
Okay, good one. ഇനി
അടുത്ത നമ്മുടെ പ്രേമ സിനിമയിലെ വിനയ് ഫോർട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്.
ആ
പ്രേമ സിനിമയിൽ നിന്ന് തന്നെയാണ് പുള്ളിക്കാരൻ ആ ഒരു പേരെടുത്ത് അറിഞ്ഞത്. അപ്പോൾ അതിൻ്റെ മുമ്പ് നമ്മുടെ BGM ഒരു വെറൈറ്റി സംഭവമാണ് കാണിക്കാൻ പോകുന്നത്.
ആ ആ, യെസ്.
അതൊന്ന് മൈക്ക് പിടിക്കുകയാണെങ്കിൽ അന്ന് ചെയ്യാതെ.
ഓ,
ചാവ വളരെ സിമ്പിളാണ് അല്ലേ? ഭയങ്കര പവർഫുള്ളാണ്. മനസ്സിലായോ? മനസ്സിലായെന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ. എനിക്കും ശരിയായിട്ട് മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ? നിങ്ങൾക്ക് മനസ്സിലായി, ഇപ്പം എന്താണ്ടൊക്കെ മനസ്സിലായിട്ടുണ്ട്. Thank you,
okay, ആ ഇൻട്രോ മ്യൂസിക് പൊളിച്ചു, പ്രേമത്തിന്റെ ആ ഒരു Music.
thank you.
ഇനി അടുത്തത്
അടുത്ത നമുക്ക് ശശി കലിംഗ.
ആ ശശി കലിംഗ.
മർമ്മം, കർമ്മം, ധർമ്മം, ഇവര് മൂന്ന് പേരുമാണ് എൻ്റെ ഹീറോസ്. എണ്ണം വഴിന്ന് കിട്ടും, വാങ്ങിക്കൊണ്ട് പോകും. കിട്ടണതും കൊണ്ടുവരുമ്പോ ഉള്ളത് പിന്നെയും കിട്ടും. ആ തക.
Thank you.
Okay,
അടുത്തത് നമ്മുടെ ധർമ്മജൻ, ധർമ്മജന്റെ വോയിസ്.
ആ, ധർമ്മജൻ.
അതെനിക്ക് ഞാൻ പുതിയതായിട്ട് എടുക്കാൻ തുടങ്ങിയാണ്. അപ്പോൾ നമ്മുടെ പാപ്പിച്ചാനിലെ വോയിസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ആ,
വാപ്പിച്ചായോ വാപ്പിച്ചായോ, അമ്മച്ചി പറയണേ അവിടെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടത്. വാട്ടവെള്ളോടെ കഞ്ഞിവെള്ളം അറിയാൻ പറ്റില്ല. പാപ്പിച്ചായ കുടിച്ചിട്ടൊന്നും വരണ്ട പാപ്പിച്ചായ, സ്കൂളിൽ പോണ പാപ്പിച്ചായ.
ഗുഡ് വൺ, ഗുഡ് വൺ, നന്നായിട്ടുണ്ട്.
Thank you. പിന്നെ അടുത്ത നമ്മൾ വിഷ്ണു ഉണ്ണികൃഷ്ണൻ, നമ്മുടെ പുതിയൊരു താരം തന്നെയാണ്.
അതെ,
അപ്പോൾ വിഷ്ണു ചേട്ടൻ്റെ വോയിസ് ലാസ്റ്റ് ചെയ്യാം. എടാ ദാസപ്പാ, ഈ സിനിമാടന്മാരെ കാണാൻ എന്നാ സെറ്റപ്പല്ലേ? അവരൊക്കെ കാശും സൗന്ദര്യവും അവരൊക്കെ പേര് തന്നെ കേട്ടില്ലടാ. എന്നാ മുട്ട് പേരല്ലേ? നിന്റെ പേരെന്താന്നാ പറഞ്ഞത്?
ദാസപ്പൻ.
ഔ ദാരിദ്ര്യം. എന്റെ കുഞ്ഞടാവേ, ഈ പേരിട്ട തന്നെ അറിയാലോ ഒരു കാലത്തും ഗതി പിടിക്കാൻ പൊള്ളെന്ന്.
ഏറെക്കുറെ.
Thank you.
Super.